നമ്മളിനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ അടുത്ത ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
അടുത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണേണ്.
അതെ, അപ്പൊ നമുക്കിവിടെ വടയുണ്ട്, രണ്ട് വട എടുക്കാം. എന്താ ഇതെന്താ സാധനം?
പോവാം.
മാങ്ങ.
ചട്നി അപ്പൂസ് എന്തെടുത്ത്?
ഇതെടുക്കാം, ഇതെടുക്കാം.
വട
ഞാൻ ഹെൽത്തിയാണ് എടുത്തത്.
ഹെൽത്തിയാണ് എടുത്തത്.
കോൺഫ്ലെക്സ്.
ഡാലുവിന് വട അല്ലേ?
ഇതൊന്ന് ഹെൽത്തി അല്ലെന്നാണ് അതന്നെ പറയണ.
ജേസനും വടയാണ്.
എനർജിക്ക് ഇതാണല്ലോ.
സാമ്പാറാണ്.
അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഇവിടെ നെയ് റോസ്റ്റ് ചുട്ട് നമുക്ക് നല്ല ചൂടോടുകൂടി കഴിക്കാം. ഞങ്ങളൊന്നും ലാസ്റ്റത്തെ കഴിക്കുന്ന ആളോ, എല്ലാവരും കഴിച്ച് പോയെന്ന് തോന്നുന്നു. ഇത് ഗീ റോസ്റ്റ് അല്ലേ? എൻ്റെ വീട് എവിടെയാണ്? വീട് ഏ ഇവിടെ തന്നെ വീട്? ഏ ആ നെയ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
അപ്പം നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം ഞാൻ ആദ്യം പാലും കോൺഫ്ലെക്സും എടുത്തിട്ട് അത് കഴിക്കണേണ് ഫസ്റ്റ് അതിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. നമ്മുടെ അവിടുത്തെ പാല് പോലെയല്ല കേട്ടോ, നല്ല ശുദ്ധമായ പാലായിരുന്നു, നല്ല ടേസ്റ്റുള്ള പാലായിരുന്നു. നമ്മുടെ ഇവിടുന്ന് പാക്കറ്റ് പാലൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര ഉപ്പും ഇതൊക്കെ ഇരിക്കും. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു പാല്. അതുകൊണ്ട് തന്നെ കോൺഫ്ലെക്സ് കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടുള്ള നെയ് റോസ്റ്റ് ഉണ്ട്, വടയുണ്ട്, ഉപ്മാവ് ഉണ്ടായിരുന്നു. എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ല ഹാപ്പി ഫുഡായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത പ്ലേസ് കാണാനായിട്ട് പോണേണ്.
ഇന്നത്തെ സൈറ്റ് സീൻ നമ്മൾ തുടങ്ങുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കായിരുന്നു.
നമ്മളിപ്പോൾ ആദ്യം ഫസ്റ്റ് നമ്മുടെ ഒറ്റ ഒരു റൗണ്ടിങ് ഒരു റൗണ്ടിങ്ങിന് എല്ലാ പോയിന്റുകളും ഉള്ളതെന്ന് പറയണത്.
നമ്മൾ പോയത് മെയ്യിലല്ലേ, സ്കൂൾ തുറക്കണ ലാസ്റ്റ് മന്തായിരുന്നു.
അപ്പോൾ നമ്മൾ അങ്ങനെ നേരെ അങ്ങോട്ട് പോണേണ്.
അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു.
ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട് ഭയങ്കര ബ്ലോക്കും ഇതൊക്കെയായിരുന്നു.
ജൂണിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് എല്ലാവർക്കും നല്ല.
ഇവിടെയൊക്കെ കണ്ട ഒരുപാട് കടകളുണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാനും നൂഡിൽസ്, ബ്രെഡ്, ഓംലേറ്റ് എന്ത് വേണമെങ്കിലും കഴിക്കാം. വഴിയോരത്തൊക്കെ ഇങ്ങനെ കടകളൊക്കെ ഉണ്ട്. ട്രാഫിക് കണ്ട ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ മൂന്നാല് ദിവസമൊന്നും പറഞ്ഞ് പോയിട്ട് രണ്ട് ദിവസം കൊണ്ട് കൊടൈക്കനാലിൽ നിന്ന് നമ്മൾ പോന്ന്. നമ്മൾ ഈ ഗുണ കേവ് അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും കയറാൻ പറ്റിയില്ല. കാരണം ആ വഴിയിലൊക്കെ ബ്ലോക്കായിട്ട് ഒരു മണിക്കൂർ വണ്ടി ഇങ്ങനെ അരിച്ചരിച്ചരിച്ച് പോണായിരുന്നു, അത്രക്കും ബ്ലോക്കായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മൂന്നാറിലോട്ട് ഡ്രീം വാലിയിലോട്ട് പോയി പിള്ളേരൊന്ന് ഹാപ്പി ആക്കിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോയത്. മൂന്നാറിലൊരു ദിവസം നിന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് പോയത്. അപ്പോൾ ദേ ഇവിടെ മങ്കിനെ കണ്ടപ്പോൾ പിള്ളേർ മങ്കിക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം കഴിക്കാനെന്നും പറഞ്ഞിട്ട് വണ്ടർ കേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാറിൽ. അപ്പോൾ പൊട്ടിക്കാത്തൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് മങ്കികൾക്ക് ഇട്ട് കൊടുക്കണേന്. അപ്പോൾ ഇവൻ ഭയങ്കര റൗഡിയാണ്, ഇവൻ മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കണത്. കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് ഇവൻ കഴിക്കാൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുക്കണേക്കെ അവൻ തന്നെ എടുത്തിട്ട് പോണായിരുന്നു. അത് കാരണം ഞങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ പോയി. അവനാരെയും കഴിക്കാൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ കണ്ട അവിടെ കാറ് നമ്മൾ നിർത്തിയിട്ടാണ് ഇവന്മാർക്ക് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. പിന്നെ അതിന് നമ്മൾ അവിടെ നിന്ന് പോയി. പിന്നെ ഇതൊക്കെ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ ഈ വഴിയിലൊക്കെ ഉള്ളത്. നല്ലൊരു ജേണി ആയിരുന്നു. എന്തായാലും കൊടൈക്കനാലിൽ അടിപൊളി തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വേറെ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ തണുപ്പ് ആസ്വദിക്കാൻ പറ്റി. ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാനൊന്നുമില്ല. ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കയറാനും പറ്റൂല. ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഫുള്ള് ബ്ലോക്കാണ്. ഒരു മണിക്കൂർ വണ്ടി ഇട്ടിട്ട് വേണം ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പയ്യെ സ്കൂട്ടായി ഗുണാക്കേവിൽ കയറാൻ നോക്കിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി പയ്യ, കാണാനൊന്നും നിന്നില്ല. പിന്നെ പിള്ളേർക്കൊക്കെ മതിയായി ബ്ലോക്കിൽ കിടന്ന് കിടന്ന്. കുറേ പേരൊക്കെ വണ്ടി ഇട്ടിട്ട് പിന്നെ കാറിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട്. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി, അതൊന്നും കാണാനൊന്നും നിന്നില്ല. പിന്നെ മൂന്നാറിലോട്ട് പോയി. പിന്നെ ഇതൊക്കെ പൈൻ ട്രീ ആണ്. അപ്പോൾ അതിനു ഇടയിലുള്ള യാത്രയൊക്കെ വളരെ മനോഹരമായിരുന്നു. എന്തായാലും നല്ല തണുപ്പൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റി. അടിപൊളി യാത്രയായിരുന്നു. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് ആസ്വദിക്കാനാണെങ്കിൽ നമുക്ക് കൊടൈക്കനാൽ ഊട്ടിയിലോട്ടൊക്കെ പോകാം. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല അവിടെയൊന്നും.
പിന്നെ പൂപ്പാറയിലേക്ക് പോണ വഴിയാണ്. പിള്ളേരൊക്കെ പാട്ടൊക്കെ കേട്ട് ചില്ലായി നിൽക്കണേണ്. ഡനയൊക്കെ അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ തുടങ്ങി. പാട്ടൊക്കെ കേട്ട് രണ്ടുപേരും കൂടി അടിച്ചു പൊളിയാണ്. അമ്മയും മോളും കൂടി അങ്ങോട്ട് പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്യണേണ്. നമ്മുടെ കാറിലിട്ട പാട്ടുണ്ടായി, അത് നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് മ്യൂട്ടാക്കി. അതാണ് വേറെ പാട്ടൊന്നും ഇടാത്തത്.
വെള്ളത്തിനേം കൂടിയും കുറവുണ്ട് ഗൈസ്.
ഇന്നലെ കോപ്പിറൈറ്റ് കിട്ടുകയല്ലെങ്കിൽ.
അപ്പോൾ നമ്മൾ യാത്ര തുടര
പൂമ്പാറയിലേക്ക് പോവുകയാണ്. പൂമ്പാറ.
പൂമ്പാറയിലേക്ക് യാത്ര തുടരുകയാണ്.
അപ്പോൾ നല്ല ഒരു അടിപൊളി ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അത് കാണിച്ചു തരാം. നല്ല ബ്ലോക്കാണ്.
ചിലപ്പോ ആക്സിഡന്റ് ആയണം.
ഇവിടെ നല്ല ബ്ലോക്കാണ്. ബ്ലോക്കിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇവിടെ ഒരു പളനിക്ക് പോണ വഴിയാണ്. പളനി ഇവിടെ നിന്ന് കാണാം, നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ കണ്ട പളനി വ്യൂ പോയിൻ്റ്. ഈ വ്യൂ പോയിൻ്റ് കാണാനുള്ള ബ്ലോക്കാണ് ഇവിടെ. കണ്ട ആളുകൾ ഈ വ്യൂ പോയിന്റിലേക്ക് വരാനായിട്ട് വണ്ടി അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടാണ് അവനോട്ട് പോലീസോ ഒരു നിയന്ത്രണമൊന്നുമില്ല. ആളുകൾ തോന്നുന്ന പോലെ വണ്ടി ഇടുകയാണ്. അപ്പോൾ ഞങ്ങളും അവിടെ ഇറങ്ങി. എന്തായാലും ആ ആളുകളെല്ലാവരും നോക്കണുണ്ടപ്പോൾ ഞങ്ങൾക്കും തോന്നി ആ വ്യൂ പോയിൻ്റ് ഒന്ന് കണ്ടിട്ട് പോയാൽ മതിയെന്ന്. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങി നടന്ന് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ വ്യൂ പോയിൻ്റ് കാണാനായിട്ട്. കണ്ടോ നല്ല വ്യൂ ഉണ്ട് കണ്ടോ. താഴത്തെ പൂപ്പാറ ആ ഗ്രാമം മൊത്തം കാണാം കണ്ടോ. ആ ഗ്രാമം മൊത്തം അവിടെ നിന്ന് കാണാം കണ്ടോ. ഇതൊരു വെളുത്തുള്ളി വിൽക്കണ കടയാണ്. ഞങ്ങളും ആ വെളുത്തുള്ളിയൊക്കെ അവിടെ വന്ന് നോക്കി ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി പോണ വഴിക്ക് തിരിച്ചു പോകുമ്പോൾ മേടിക്കാമെന്ന് തീരുമാനിച്ച്. എന്നിട്ട് വ്യൂ പോയിൻ്റ് കാണുകയാണ് ആദ്യ ലക്ഷ്യം. പതിയെ നേരെ അങ്ങോട്ട് നീങ്ങി. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ ആളോട്, കാരണം ഇപ്പോഴേ പിടിച്ച് നിൽക്കണ്ടല്ലോ. നേരെ ഇതാണ്ട മനോഹരമായ വ്യൂ ആണ് അങ്ങോട്ട് കാണാനുള്ളത് കണ്ട. എല്ലാ ആളുകളും അവിടെ ഇറങ്ങി വെറുതെ അവിടെ ബ്ലോക്ക്. ഈ വ്യൂ പോയിൻ്റ് കാണാനുള്ള ബ്ലോക്ക് കണ്ട. അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ട മൊത്തം പൂപ്പാറ മൊത്തം കാണാം കണ്ട. അതാണ് ആ ഒരു മണ തട്ടുകെട്ടായിട്ട് കൃഷി ചെയ്യുന്നതും ആ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ തന്നെ ഒരു മനോഹരമാണ് കണ്ട. ചെറിയ ഹിൽസിൻ്റെ അവിടെ താമസിക്കുന്ന ചെറിയ കൂടാരം വരെ കാണാൻ പറ്റും. വളരെ ദൂരെ അതിൻ്റെ വെള്ള ഡോട്ടിൽ കാണുന്നൊക്കെ ചെറിയ കൂടാരങ്ങളാണ് കണ്ട. എല്ലാവരും അവിടെ നിന്ന് നോക്കുകയാണ്. പിന്നെ കുറച്ച് പേടിയുണ്ടാവും, പെട്ടെന്ന് അവിടെ ഒരു പെട്ട് താഴെ പോകു വീഴുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും ഗ്യാപ്പിട്ട് അവിടെ നിന്ന് നോക്കുന്നത്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അത് കണ്ട് ഞാൻ നല്ല തണുത്ത കാറ്റുണ്ട്, അവിടെ നിന്ന് പോകാനായിട്ട് തോന്നണില്ല. നല്ല കാറ്റിൻ്റെ ഒരു ഒരു സൗന്ദര്യം കൊണ്ട് കണ്ട. ഞാൻ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ എടുക്കുന്നത് കണ്ട. തട്ടുകെട്ട കൃഷി കണ്ട. വളരെ ഒരു പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മേന
ഡെനക്കൊക്കെ ഒരു ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചാലോ എന്നുള്ള മൈൻഡായിട്ടുണ്ട്.
ദാരു, എന്താ വിശേഷം? ഇഷ്ടപ്പെട്ടാ? യെസ്.
ദാരും എന്തൊക്കെ അവിടെ ചെയ്യാണ്.
ആ, അത് പൊട്ടിച്ച നീ അത്.
അതല്ലേ? ആ, അതായാലും മതി.
അപ്പോൾ ഞങ്ങൾ ആ പളനി പോണ വഴിക്കൊരു പോയിന്റ് വന്ന് അവിടെ വെളുത്തുള്ളി വിൽക്കുന്നുണ്ട്. പിന്നെ ദിയ വെളുത്തുള്ളി മേടിക്കാനായിട്ട് ഇറങ്ങി. നല്ല വെളുത്തുള്ളിയാണ്.
നല്ല വെളുത്തുള്ളിയാണ്, നല്ല സ്ട്രോങ് ആയിരിക്കുമല്ലോ. ഒന്ന് രണ്ട് അല്ലി ഇട്ടാൽ മതി ഇതൊക്കെ ആകുമ്പോൾ.
ഒരു പ്രാവശ്യം ഞാൻ തിന്ന് നോക്കിയപ്പോൾ തന്നെ ദീ പറഞ്ഞു എന്തൊരു സ്മെല്ലാണ്, എൻ്റെ അടുത്തൂടെ വരണ്ട. അപ്പോൾ അത് മനസ്സിലായി ഗുണമുള്ള വെളുത്തുള്ളിയാണെന്ന്.
പിന്നെ ഞങ്ങൾ വഴക്കായി അവിടെ നിന്ന്. വേറെ ഒന്നുമില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും ഈ സവാള വെളുത്തുള്ളിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ. എനിക്കാണെങ്കിൽ ഒരു മരത്തപ്പെട്ട മണങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല, അതാണ് പ്രശ്നം.
അപ്പം അങ്ങനെ അവിടെ നിന്ന് വെളുത്തുള്ളി മേടിച്ച് കണ്ട അവിടെ നിന്ന് തിരഞ്ഞ് തിരഞ്ഞെടുക്കണാണ്.
നല്ല വെളുത്തുള്ളിയൊക്കെ എടുത്ത്
നമ്മളിവിടെ നിന്ന് മേടിക്കുന്നതിനേക്കാളും ലാഭവുമാണ്, പിന്നെ ക്വാളിറ്റി നല്ലതാണ്.
പിന്നെ ഒരുപാട് ലാഭമൊന്നും പറയാൻ പറ്റില്ല, വളരെ ചെറിയ എമൗണ്ടേ കുറവുണ്ടായിരുന്നുള്ളൂ. കാരണം ടൂറിസ്റ്റുകളാണെന്ന് അറിഞ്ഞിട്ട് അവർ നല്ല കത്തി വെക്കണുണ്ടായിരുന്നു.
ഇല്ല, കിലോ വില വെച്ച് നോക്കുമ്പോൾ അത് കുഴപ്പമില്ല. ഇവിടെ ഇതൊക്കെ നമ്മൾ കാ കിലോ വെച്ച് മേടിക്കുന്ന വില വെച്ച് നോക്കുമ്പോൾ അവിടെ ഒന്നും കൂടി ആ ഒരു കിലോ ആ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ ലാഭം ലാഭമാണ്.
ആ ആ കുഴപ്പം ഒരു കിലോ ഉള്ളേ ഇരുന്നൂറ്റമ്പത് രൂപ. ആ അത് ലാഭമായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു. അതൊക്കെ പിന്നെ കൂട്ടി വെച്ചാൽ വാങ്ങൂലെന്ന് അവർക്കറിയാം.
ഇവിടെ കാക്ക് ഇവിടെ ആ ഇവിടെ കാ കിലോ നൂറ് രൂപ എൺപത് രൂപ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത്രയും ഇത്രയും നല്ല ഫ്രഷ് വെളുത്തുള്ളി ആ അപ്പോൾ ഇത്രയും നല്ല ഫ്രഷ് വെളുത്തുള്ളി കിട്ടൂലല്ലോ.
ആ നൂറ് നൂറുണ്ടായിരുന്നു ആ കിലോ ഇവിടെ.
അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് മേടിക്കുന്നതാണ്. ഞങ്ങളെപ്പോലെ തന്നെ പല ആളുകളും അവിടെ വന്ന് ആ സ്പോട്ടിൽ വന്നവരൊക്കെ
ഞങ്ങളൊരു കിലോ വാങ്ങിച്ച്
ഒരു കിലോ മേടിച്ച്
ഇരിക്കൂല, അവിടെ കാട് കത്തുന്നോണ്ട് അവിടെ
വേണ്ട. ഇവിടെ പിന്നെ അവിടെ നിന്ന് യാത്ര തുടർന്നു.
തുടർന്നു.
വിടുന്നില്ല എന്നാ പറയുന്നത്.
അടുത്ത സ്പോട്ട് എങ്ങോട്ടാണ് പോകണത് ഇപ്പോൾ?
എന്തായാലും നമുക്ക് പൂമ്പാറ പോയി നോക്കാം.
സ്പോട്ട്
അതറിയില്ല, ഓർമ്മയില്ല.
നീ പൂപ്പാറ എന്നാണ് പൂപ്പാറ എന്നാണ് പൂമ്പാറ.
പൂമ്പാറ
പൂമ്പാറയിൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല,
ഞങ്ങൾ പൂണ്ടി കാണാന്ന് പറയാ സത്യം പറഞ്ഞ കൊടൈക്കനാലിലോട്ട് ഇറങ്ങിയത്. പക്ഷേ പൂണ്ടിയിലൊക്കെ ഫോറസ്റ്റ് കത്ത് പിടിക്കണോണ്ട് അങ്ങോട്ടൊന്ന് വിടണുണ്ടായിരുന്നില്ല, അവിടെ
അതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല.
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് പൂമ്പാറ.
ബ്ലോക്കായിരുന്നു. പൂമ്പാറയിൽ തന്നെ ഫുള്ള് കാണാനൊന്നും പറ്റിയില്ല, കുറച്ച് സ്ഥലമേ കാണാൻ പറ്റുള്ളൂ.
പൂമ്പാറയിൽ മെയിനായിട്ട് രണ്ട് അമ്പലങ്ങളുണ്ട്.
ആ ഒന്നേ പോയിന്റ് ആറെങ്കിൽ ഒന്നേ പോയിന്റ് ആറ്.
അമ്പലങ്ങൾ കാണാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ടെങ്കിൽ അത് നമുക്കത് ഒരു
പിന്നെ ഈ
നല്ല നല്ല കൃഷി
ഹോളി സ്പിരിച്വലാണ്.
പിന്നെ
അല്ല
പ്രദേശങ്ങളാണ് കാണാൻ
പച്ചക്കറി
ആ
നല്ല ഭംഗിയാണ്.
തോട്ടം,
പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ട്.
മേളിൽ നിന്ന് കണ്ടേക്കാണ് ഇപ്പൊ താഴത്തേക്ക്,
പച്ചക്കറി നട്ട്
അല്ല, നമ്മളേ ഹോളി സ്പിരിച്വലായിട്ട് പോകുന്ന ആളുകൾക്ക് പൂമ്പാറയിൽ കാണാനായിട്ടുണ്ട്.
ആ താഴത്തേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. ആ ടെന്റൊക്കെ കണ്ടാ
ഉണ്ട്,
അല്ലാത്ത ആളുകൾ പോകുമ്പോൾ നമുക്കൊരു പ്രാധാന്യമായിട്ട് തോന്നൂല.
തോന്നൂല.
അതേസമയം ഒരു ഹിന്ദുക്കളൊക്കെ അങ്ങനെയുള്ള ആളുകളൊക്കെ പോകണമെങ്കിൽ അവർക്കൊരു സ്പിരിച്വൽ പ്ലേസ് ആണ്,
ടെന്റ് താമസിക്കണ
അതെ, അവർക്കത് കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ.
അവർക്കത് കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് രണ്ട് അമ്പ മൂന്നോ ഒന്നോ രണ്ടോ അമ്പലങ്ങളുണ്ടെന്നോ ആ വഴിക്ക് പോകുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര
അവിടെ ഉണ്ട് ഒരു പള്ളി ഉണ്ടായിരുന്നു.
ഇതല്ലേ?
അവിടെയൊക്കെ ഭയങ്കര തിരക്കുണ്ട് ആളുകൾ. കണ്ടോ, ഇതൊക്കെ കൃഷിത്തോട്ടങ്ങളാണ്.
ഉം
താഴെ കാണുന്നതൊക്കെ കൃഷിത്തോട്ടങ്ങളാണ്.
ഇട്ടെടുക്കുന്നൊക്കെ ചോദിച്ചാ കൊച്ചിട്ടെടുക്കും സീനൊക്കെ.
ഉം ഇവരിങ്ങനെ മലകൾ ചെത്തിയിട്ട് ഇങ്ങനെ അതേപോലെ തട്ട് തട്ടാക്കി ഇട്ടേക്കണ കാണാൻ വളരെ മനോഹരമാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
തട്ടുകെട്ടായിട്ട് തട്ട്
അപ്പം അതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോകുക, അത്രേ ഉള്ളൂ. അവിടുത്തെ ക്ലൈമറ്റ് ആസ്വദിക്കുക മെയിനായിട്ട് കൊടൈക്കനാലിൽ അതാണ്. അല്ലാണ്ട് ഒരുപാട് നമ്മൾ വിചാരിക്കണ അത്രയും എക്സ്പ്ലോർ ചെയ്യാനൊന്നും കൊടൈക്കനാലിലില്ല.
ഒരു മൂ ഒരു മൂന്നാറിൽ കാണുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ല.
ഇല്ല, മൂന്നാറിൽ നമ്മൾ എത്ര കണ്ടാലും വീണ്ടും വീണ്ടും കാണാൻ ഒരുപാട് പ്ലേസ്, ഹിഡൻ പ്ലേസുകളുണ്ട്. കൊടൈക്കനാലിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ മലനിരകളല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല.
തണുപ്പ് ആസ്വദിക്കാൻ കണക്കാക്കി മാത്രം.
പക്ഷേ അവിടുത്തെ തണുപ്പ് ആസ്വദിക്കാൻ നമുക്ക് പോവാം, അത്രേ ഉള്ളൂ.
പിന്നെ തോട്ടങ്ങളൊക്കെ കാണാം.
അതെ,
ഇത് തോട്ടങ്ങൾ തന്നെയാണ്, തട്ടുകെട്ടായിട്ട് കൃഷി ചെയ്യണ തോട്ടങ്ങളാണ്.
അതാണ് പൂമ്പാറയിൽ, അതാണ് മെയിനായിട്ട് കാണാനുള്ളത്.
അങ്ങനെ ആ പൂമ്പാറയിൽ
പിന്നെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ, ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാനേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ദിവസത്തെ യാത്രയിൽ നമ്മൾ തിരിച്ചതേ ഇവിടെ അമ്പലം.
കാണാ ഇത് ലാസ്റ്റ് തീരണേണത്.
ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ വീടുകളും അമ്പലവും.
ഇതൊരു ടെമ്പിളാണ്.
ആ അതെ,
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി വണ്ടി തിരിച്ചു വരുമ്പോഴേക്കും പൂമ്പാറ അവസാനിച്ച്.
പൂമ്പാറ കഴിഞ്ഞ് പിന്നെ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ കാണാനുള്ളൂ.
ഞങ്ങളവിടെ ചെന്നപ്പോൾ ചോദിച്ചു ഇനി പോകാൻ വല്ല സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു. ഇനി ഇവിടെ നിന്ന് ഇല്ല, ഇവിടെ നിന്ന് തിരിക്കാമെന്ന് പറഞ്ഞു.
ശരിക്കും ടൂറ് പോണ ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ മെയ് മാസമൊക്കെ കഴിവതും പോവാതിരിക്കുക. ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, പിന്നെ പെട്ടുപോകും നമ്മളവിടെ.
ഭയങ്കര ബ്ലോക്കാണ്.
നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ പോകാൻ പോയിട്ട് നമ്മൾ വിട്ടില്ല, കാരണം നിങ്ങൾ പോവണ്ട, നമ്മൾ തന്നെ കുടുങ്ങിയിട്ട് രണ്ട് ദിവസം കൊണ്ട് അവിടെ നിന്ന് തിരിച്ചെന്ന് പറഞ്ഞു. പക്ഷേ ക്ലൈമറ്റ് സൂപ്പറായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ.
ഇതാണ് ക്ലൈമറ്റ് സൂപ്പറാണ്.
കാരണം മൂന്നാർ വന്നിട്ട് മൂന്നാർ വന്നിട്ട് ഭയങ്കര ചൂടായിരുന്നു, തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതൊരു ഇതൊരു അമ്പലമാണ് കേട്ടോ. ആ വഴിയിലൊക്കെ വണ്ടി വണ്ടിയിട്ടൊക്കെ ഉണ്ടാവും, ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ പൂമ്പാറയിൽ നമ്മൾ തിരിച്ച് നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി.
ഇവിടെ ഫ- മൊത്തം ബ്ലോക്കാണ്. ബ്ലോക്ക് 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 താനേ ബ്ലോക്ക്.
ഇതെന്താണ് ഈ സ്പോട്ടിൻ്റെ പേര്?
കണ്ടോ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ നല്ല
ഈ സ്ഥലത്തിൻ്റെ പേരാണ് മൊയർ പോയിന്റ്. ഇവിടെ വന്ന് കാണാൻ വന്ന വണ്ടികളുടെ ഒരു ക്യൂ കിടപ്പോക്കി. അപ്പോൾ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ റോഡിൽ എത്രത്തോളം ട്രാഫിക് ഉണ്ടെന്ന്. ഇതിവിടെ കിടക്കുന്ന വണ്ടികൾ ഓൺ the way വഴികളെല്ലാം ഇതേപോലെ ലൈനപ്പായിട്ട് വണ്ടികൾ.
അല്ല, ഈ സ്ഥലത്തിൻ്റെ പേര് മൊയർ പോയിന്റ് ആണ് കേട്ടോ.
ആകെ ഇതേ കാണാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയും കയറാനൊന്നും പറ്റിയൊന്നുമില്ല.
മേളിലേക്ക് പോയ പാർക്കുണ്ട്, പിന്നെ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
അപ്പം നമുക്കിനി മൊയർ പോയിന്റിലേക്ക് പോകാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പാർക്ക് ചെയ്യണതിന് മുന്നേ പോയിട്ടുണ്ടെങ്കിൽ മൊയർ പോയിന്റ്, പിന്നെ പൈൻ ട്രീസ്, പിന്നെ ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്, ഉള്ളിലൊക്കെ നടന്ന് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ മോയർ പോയിന്റിലാണല്ലേ?
ആ, മൊയർ പോയിന്റ് പറഞ്ഞോ.
നമ്മൾ മോയർ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ പാർക്കിംഗ് ഏരിയയിലാണ്. നമ്മൾ അങ്ങോട്ട് പോകാൻ പോണേണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ കാണാം. ബൈ ഗൈസ്, മമ്മയും പപ്പയൊക്കെ ദേ- ദേ വരികയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് മോയർ പോയിന്റ്. ഇവിടെ കയറിയിട്ട് നമ്മൾ നമ്മൾ ആ കാണുന്ന ഒരു ട്രീ ഹൗസ് പോലത്തെ സംഭവത്തിലാണ് കയറുന്നത്.
ഇതുണ്ടല്ലോ, അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവും.
ആ മുയലിനെ കൊണ്ടുപോകുന്ന വണ്ടിയില്. മുയൽ പോയിന്റ്, മുയൽ പോയിന്റ്.
നമ്മൾ മോയർ പോയിന്റ് അടുത്തോട്ട് കടക്കുകയാണ്. ഇതാ കാണുന്ന സംഭവത്തിലാണ് നമ്മൾ കാണാൻ പോണത്. ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഒക്കെ ഉണ്ട്. നമ്മ ഇവിടെ നിന്ന് കേറി വേണം പോകാൻ. അപ്പോ ഗൈസ്, നമ്മൾ കുഞ്ഞിമലയിലൂടെ നടന്നു പോവുകയാണ്. കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മ നല്ല സേഫ് ആയിട്ട് പോണേണ്.
അവിടെ കടകളൊക്കെ കണ്ടാ
ഗൈസ്, നമ്മൾ ഈ കാണുന്ന സംഭവത്തിൽ നിന്നായിരിക്കും വ്യൂ പോയിന്റും പിന്നെ അവിടേക്ക് നിന്നായിരിക്കും വ്യൂ പോയിന്റ് കാണുക. നമ്മൾ മോയർ പോയിന്റിന്റെ അടുത്തോട്ട് കടക്കുകയാണ്.
മോയെ മോയെ.
മോയെ മോയെ.
ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഒരു പുതുച്ചാണ്ടി വന്നിട്ടുണ്ട്. പുതുത്തമിഴ്, ഒരു പുതുത്തമിഴ്, പുതുത്തമിഴ്, അപ്പൊ പുതുതമിഴൻ, പുതുതമിഴൻ, പുതുത്തമിഴൻ
എന്താണ് കൊത്തപ്പുറേ എന്താണ് പുതു സംഗ്രാമല്ലേ
അപ്പൊ അത് ഈ കാണുന്നത് ഫുൾ ബ്ലോക്ക് ആക്കണേണ്. ഇവിടെ ചെറുതായിട്ടൊരു ബ്ലോക്ക്.
വയറിറങ്ങി
ബാക്കി നോക്കി നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ മോയർ പോയിന്റിന്റെ അടുത്തോട്ട് കടക്കുകയാണ്
കടക്കുകയാണ്.
ഗൈസ്. നമ്മൾ അടുക്കുകയാണ്. നമ്മൾ ഈ വഴികളിൽ കൂടെ അങ്ങോട്ടെത്തണം. ബ്ലോക്കിൽ കൂടിയൊക്കെ നടന്നു പോകുകയാണ്. എല്ലാ വഞ്ചികളും ഉണ്ട്. കൊല്ല ഗൈസ്, ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട്.
ഹായ്
ഞാൻ വ്യൂ ഒക്കെ കാണാം.
വാവ്, ബ്യൂട്ടിഫുൾ.
അടിപൊളി തണുത്ത കാറ്റൊക്കെ വരുന്ന വ്യൂ ആണ് ഇവിടെ ഗൈസ്.
വണ്ടി വേണം, വണ്ടി വേണം, നമുക്ക് ഇങ്ങനെ പോവാം.
ഇവിടെ ഒരു ചെറിയ സ്ട്രീറ്റ് ഉണ്ട്. അങ്ങോട്ടൊന്നും നമുക്ക് കേറണ്ട. അങ്ങോട്ട് ദേ ആ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. So we are walking. അപ്പൊ ടിക്കറ്റ് എടുക്കണ സംഭവമാണ് ഇവിടെ. വൺ പേഴ്സൺ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഓരോ ഡെസ്റ്റിനേഷനിലും ഭയങ്കര തിരക്കാണ്. പിന്നെ ടിക്കറ്റിനും നല്ല റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇതിനകത്തോട്ട് കയറാനായിട്ട്.
അപ്പൂസ് ടിക്കറ്റ് വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ സാറിന്റെ മുഖം കാണിച്ചു തരൂ. അപ്പൊ ടിക്കറ്റ് വാങ്ങാൻ നിൽക്കണേണ്. എന്റെ പപ്പാച്ചി കൊടുക്കണ്ട്. മമ്മയും ഡാഡും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ
നല്ല തിരക്കാണ്.
അത്യാവശ്യം തിരക്കും നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്.
മൊബൈൽ ക്യാമറ
അപ്പൊ നമ്മ പോയിന്റിലോട്ട് കടക്കുകയാണ് ഗൈസ്.
മൊബൈലല്ല വേണ്ട.
ഗൈസ്, അവിടെ നിന്നിട്ടാണ് നമ്മ പോയിന്റ് കാണുന്നത്.
നീട്ടി പിടിച്ചോ, നീ നീട്ടി പിടിച്ചോ.
ഇവിടെ അടിപൊളി വ്യൂ ആണ്.
ഇത് നമ്മ അന്ന് ഒരു സ്ഥലം കണ്ടില്ലേ, നമ്മ അന്നൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു പിടിപ്പിച്ച കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ നമ്മ ഇവിടെ പോയപ്പോ എവിടെ പോയി നോക്കുമ്പോ ഫോൺ പൊന്തിയാണ്.
അപ്പൊ ഗൈസ്, ഇവിടെ ഒരു കാളയുടെ പിക്ചറൊക്കെ ഉണ്ട്.
പോണ
പൊന്തിന്റെ താന്തി പോകും.
അവിടെ കയറിയിട്ടാണ് നമ്മ മോയർ പോയിന്റ് ഒക്കെ കാണാൻ.
ഫോട്ടോ എടുത്ത് വെച്ചേക്കണ നോക്കിയേ.
നമുക്ക് വ്യൂ പോയിന്റിലൊക്കെ കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. നോക്കിയാൽ നമ്മ നേരത്തെ വന്ന മല കാണാം, നടന്നു വന്ന. അപ്പോൾ ഗൈസ്, നമ്മ വ്യൂസിന്റെ ഭാഗത്തോട്ട് കട.
നീട്ടി പിടിയടി.
ഗൈസ്, നമുക്കിനി വ്യൂ ഒക്കെ നല്ല രസത്തിന് കാണാം.
ഇതായിട്ട് വേറെ പോയിന്റ് എന്ന് പറഞ്ഞാൽ
ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വ്യൂ. മഞ്ഞും പുകയും എല്ലാം കൂടിയും.
അങ്ങോട്ട് നോക്കാം, അവിടെ നല്ല.
ഫോൺ താഴെ പോരത്തില്ല, മണ്ണൊക്കെ പറഞ്ഞിട്ട്.
ഏ ഏ ഏ പപ്പ വിട്ടേ.
ആ അത് വേണ്ടട്ടാ, എടുക്കാൻ പറ്റില്ല. നീങ്ങി അതിനാണ് ഈ വടിയുള്ളൂ, നീങ്ങി നിൽക്കാൻ.
അപ്പൊ ഇതാണ് ഇവിടത്തെ അടിപൊളി വ്യൂ.
ഗ്രീൻ വേലി അതെ
എന്റെ ചെവി ഉരിപ്പു
കൊച്ചി അങ്ങോട്ട് നോക്കുന്നത് കണ്ണാണ്.
അവിടെ നിക്കണോന്ന്.
കണ്ട്.
പിന്നെ ഞങ്ങളിവിടെ ഫോട്ടോ സെക്ഷനായി, ഫോട്ടോ എടുക്കലായി. അവിടെ നല്ല പോയിന്റ് ഉണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്ത് അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നല്ല മൂടി നിൽക്കുന്ന സ്ഥലമായിട്ട് നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടി.
അപ്പൊ ഗൈസ്, നമ്മളൊരു കുന്തത്തിന്റെ പുറത്തിരിക്കുകയാണ്. ഇവിടെ ഒരു കുന്നുണ്ട്. ആ കുന്തത്തിന് മേത്താണ് നമ്മ ഇപ്പൊ ഇരിക്കുന്നത്. എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മ ഒരു സംഭവത്തിന് മേത്തിരിക്കണേ. ഇവിടെ നിന്നിട്ട് നല്ല വ്യൂ ഉണ്ട്. അപ്പുറത്ത് പപ്പയും അമ്മയും വീഡിയോ എടുക്കണേണ്. ഫോട്ടോ വീഡിയോ ഒക്കെ അങ്ങനെ എടുക്കണേണ്. അപ്പൂസ് ഫോട്ടോ എടുത്ത് കൊടുക്കണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ.
അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങണേണ്. അപ്പോൾ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ പ്ലേസാണത്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പൂസിൻ്റെയൊക്കെ അടിപൊളി ഫോട്ടോ കിട്ടി. അപ്പൂസിനൊക്കെ പിടിച്ച് നിർത്തണം ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാരൂസിനൊക്കെ കടകൾ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നും പറഞ്ഞ് പിന്നെ പോണ സ്ഥലത്തൊക്കെ ഓരോ കളിപ്പാത്രം ഇങ്ങനെ വാങ്ങണമായിരുന്നു. പക്ഷെ ടൂറിസ്റ്റുകളായതുകൊണ്ട് ഭയങ്കര വിലയാണ് അവർ പറയണത്. ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പോലും പറ്റണുണ്ടായില്ല.
ഇപ്പോൾ ഗൈസ്, നമ്മൾ മോയർ പോയിന്റ് ഫുള്ളി കണ്ടു കഴിഞ്ഞു. അപ്പൊ നമ്മ അടുത്തത് പില്ലർ റോക്കിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത്,
ചെറിയ ബ്ലോക്കൊന്നല്ല, ഇത്തിരി വലിയ ബ്ലോക്ക് തന്നെയുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ പില്ലർ റോക്കിലേക്കാണ് ഇനി പോകുന്നത്.
നമുക്ക് അവിടെ
നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അവിടുത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ?
ആ
ബൈ.
ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി. നമ്മളിപ്പോൾ പില്ലർ റോക്കിലാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ പില്ലർ റോക്കാണ് നമ്മുടെ സ്പോട്ട്. ആ സ്പോട്ട് കഴിഞ്ഞിട്ട് മോയർ പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മൾ പില്ലർ റോക്കിലേക്കാണ് ന്യൂ സ്പോട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല വ്യൂ ഉണ്ട്. മൂന്ന് ആനകളുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പില്ലർ റോക്കിലാണിപ്പോൾ. ഞാൻ ഇവിടുത്തെ വ്യൂ കാണിച്ചു. ഇതാണ് നമ്മുടെ പില്ലർ റോക്ക്.
ഇതാണ് പില്ലർ റോക്ക്.
കുറെ പേരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
കണ്ട ആളുകൾ ആ പാറ കാണാനായിട്ട് അവിടെ നോക്കി നോക്കി നിൽക്കുന്ന കണ്ടില്ലേ? അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പില്ലർ റോക്ക്. കണ്ട രണ്ട് പാറകൾ ഇങ്ങനെ കുത്തനെ നിൽക്കുന്നത് കാണാനൊരു കൗതുകമാണ്. എല്ലാവരും അത് കണ്ടിരി കണ്ടു ഇരിക്കണം. അവിടെ അവിടെ വന്നവരെല്ലാം ഇത് കാണാനുള്ള തിരക്കിലാണ്. കണ്ട ദൂരെ നിന്നുള്ള വ്യൂ ആണിത്. പിന്നെ അവിടുത്തെ പരിസരത്തുള്ള കണ്ട ഒരു കോടയൊക്കെ ഉണ്ട് അവിടെ.
കോട നിറഞ്ഞ് നിൽക്കണതാണ് അവിടെ. കാണാനൊരു നല്ലൊരു രസം തന്നെയാണ്.
നമ്മുടെ റോക്ക് ഇവിടെ റോക്ക് പോയിന്റിൽ വന്ന് കാണാം.
ഗൈസ്, അപ്പൊ നമ്മള് ഇതാണ്
ഇതാണ് കാ- പാറ കണ്ട, നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇവിടെ
മഞ്ഞുമൽ ബോയ്സിൽ ഈ പാറയിൽ നിന്ന് ഈ പാറയുടെ കുറെ സീൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
അത് ഇവിടെ ഗുണാക്കേവിൻ്റെ അല്ലേ
ആ അല്ല, ഈ പാറയുടെ സീൻസ് ഉണ്ട്.
സീൻസ് ഉണ്ടല്ലേ?
ആ ശ്രദ്ധിച്ച്
അപ്പോൾ ഈ മ ഈ മഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് വന്നവരുടെ എല്ലാ ആളുകളും ഈ കൊടൈക്കനാലിലായിട്ട് വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ് കണ്ടാ. ഇവിടെ ഒരു വാ
ഗുണാക്കേവാണ് കൊറേ പേര്, അത് കാരണം അവിടുന്ന് ബ്ലോക്കും.
അവിടെ ഞങ്ങൾ ഞങ്ങളവിടെ കയറിയില്ല. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം അത്രയ്ക്ക് തിരക്ക്. സത്യം പറഞ്ഞൊന്നും കാണാനൊന്നുമില്ല ഇവിടെ. പക്ഷെ ഭയങ്കര ബ്ലോക്കാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകും.
ഗുണാക്കേവിലോട്ട് കയറാൻ പോയത്, പക്ഷെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മ പില്ലർ റോക്കിലോട്ട് വന്നു. ഇവിടെ നല്ല വ്യൂ ഉണ്ട്, കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്.
അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം നമുക്ക്.
അത് നമുക്കിനി അടുത്ത സ്ഥലത്ത് കാണാം. ബൈ.
നമ്മുടെ പില്ലർ റോക്ക് കണ്ടു കഴിഞ്ഞു. ഇനി ഇതാണ് ഗോൾഫ് ക്ലബ്ബ്. ഇവിടെയാണ് ഗോൾഫ് കളിക്കുന്ന സ്ഥലം. ഇപ്പോൾ ഒരു ചെറിയൊരു ലേക്കുണ്ട് അതിൻ്റെ അടുത്ത അടുത്തായിട്ട്. നമുക്ക് റോട്ടിൽ നിന്ന് കാണാൻ സാധിക്കും ആ ഗോൾഫ് ക്ലബ്ബ്. അവിടെ മെമ്പർമാർക്കാണ് അവിടെ കളിക്കാനുള്ള ഇതുള്ളത്. നമുക്ക് ഓൺ the way ആരെങ്കിലും കളിക്കാനുണ്ടാകുന്ന നോക്കാം. കളിക്കണമെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ആദ്യം അവിടെ കളിക്കുന്നുണ്ട് ഒരാൾ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് അത് കാണാനായിട്ട്. ഇതാണ് ഗോൾഫ് കളി.
ഫില്ലർ റോക്ക് കണ്ട് ഇപ്പോൾ നമ്മൾ ഗോൾഫ് കളിക്കുന്ന സ്ഥലം കണ്ട് ഇനി പോണത് നമ്മൾ കോക്കേഴ്സ് കോക്കേഴ്സ് വാക്കിലേക്ക് പോണേണ്. ടൈം ലേറ്റ് ആണ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം.
പില്ലർ റോക്കിൽ നിന്ന് ഇറങ്ങി നമ്മളിനി കോക്കേഴ്സ് പാർക്കിലോട്ടാണ് പോകുന്നത്. ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ കോക്കേഴ്സ് വാക്കിലേക്കുള്ള നട നടപ്പാണ്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ജേസൺ അങ്ങോട്ട് പോയിട്ടുണ്ട്. റോഡ് ക്രോസ് ചെയ്യാനുണ്ട്. വാ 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 വാ.
കോക്കേ ബസ്സിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല കാഴ്ചകളാണ്. കടകളുടെ ആ ഒരു കളിപ്പാട്ടം കണ്ട്. അപ്പോൾ തുടക്കമായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വന്ന് വരുമ്പോൾ നമുക്ക് എടുക്കാം, ഇപ്പം നമുക്ക് എടുക്കണ്ട. അപ്പോൾ അവൻ സമ്മതിക്കലുണ്ടായില്ല. പിന്നെ മനസ്സില്ലാ മനസ്സോടെ അവൻ വീണ്ടും അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കണ്ട കുട്ടികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ കടകളിലെ ഒരു ഇത് തന്നെ മേളം തന്നെയാണ്. പിള്ളേർ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് സ്ഥലം കാണാൻ പറ്റില്ല. പിള്ളേർ കടകളിൽ കയറിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞങ്ങൾ പയ്യെ അവിടെ ഞങ്ങൾ നടന്ന് നടന്ന് ഓരോ കടകളിലും ആ അത് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് കുറച്ച് കടകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഡാരിയനൊഴിച്ച് ബാക്കി എല്ലാവർക്കും ടിക്കറ്റ് എടുത്ത്.
ദിയ ഇവിടെ എന്തൊക്കെ കണ്ട് ഇങ്ങനെ വർത്താനം ഡെനയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ കേട്ടോ. അപ്പോൾ ടിക്കറ്റെല്ലാം എടുത്ത് കഴിഞ്ഞ് ഞാൻ ആ ദിയ ഡെനയുടെ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. പയ്യെ അങ്ങോട്ട് നടപ്പ് തുടങ്ങി. അങ്ങോട്ട് ചുറ്റുപാടും കാണാൻ നല്ല രസമുണ്ടാ, നല്ല വ്യൂ ആണ് അവിടുന്ന് കാണാനായിട്ട്. അങ്ങനെ ഡെന നമ്മുടെ തോളെ പിടിച്ച് ഇങ്ങനെ യാത്ര തുടങ്ങി. ഞാൻ ഡാരു എൻ്റെ കയ്യിൽ പിടിച്ച് യാത്ര തുടങ്ങി. ദേ ഇവിടുന്ന് കാണുന്ന വ്യൂ ഉണ്ടോ, നല്ല വ്യൂ ആണ് താഴേക്ക് കാണാനായിട്ട്. ഒരു ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ പാടായിരിക്കും, ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കണ്ടോ അവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട്. ഡാരും വന്ന്, ഡാരുവിന് ഇതൊന്നും കാണണ്ട, ചുറ്റുപാടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചാൽ മതി. കണ്ടോ വ്യൂ ഉണ്ടോ? കണ്ടോ, നമ്മളൊരു മലയുടെ പക്കിലാണ് വഴി വെട്ടി അതിൽ പോണത് കണ്ടോ. അവിടുന്ന് താഴത്തേക്കുള്ള വ്യൂ ആണ് ഇവിടുന്ന് കാണാനുള്ള വ്യൂ കേട്ടോ. അമേസിങ് വ്യൂ ആണ് താഴത്തേക്കുള്ള വ്യൂ. ഇത് കാണുമ്പോൾ കണ്ട താഴെ ആ വീടുകളൊക്കെ കാണണ്ട, വളരെ ഒരു വ്യൂ പോയിൻ്റ് പോലെയാണ് അവിടെ. രണ്ട് മലകൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു വേണ്ട ഒരു വ്യൂ പോയിൻ്റ് പോലെയാണ് കണ്ട. രണ്ട് മലകൾ തമ്മിൽ ഒന്നിക്കുന്ന താഴത്തെ ഒരു വ്യൂ പോയിൻ്റാണത് കണ്ട. ഇവിടെ ഇങ്ങനെ നടന്നാൽ നടന്നാൽ തീരൂല കേട്ടോ. ഉള്ളിലേക്ക് എന്താ ഓരോരുത്തരും ഓൺ the way കണ്ണിങ്ങനെ മാളിക്കൊണ്ടിരിക്കണം. തീയുടെയൊക്കെ കടകൾ കാണുമ്പോൾ കണ്ണിങ്ങനെ മാളിക്കൊണ്ടിരിക്കുക. ഞാനിവരൊക്കെ പയ്യൊക്കെ അവിടെ തടുത്തെടുത്ത് എടുത്തെടുത്ത് നേരെ നേരെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൂസ് വീഡിയോ എടുക്കാനൊരു ഉത്സാഹമായിട്ട് വന്നു. അപ്പൂസ് വീഡിയോ എടുത്തു. ഇതേ അമ്മയും മോനും മോളും കൂടി ഒരു വീഡിയോ. പുറകിൽ ഞാൻ ഞാനങ്ങോട്ട് പുറകെ അങ്ങോട്ട് നടന്നിട്ട് ആരുവിനെ പിടിച്ച് എന്നാൽ പിന്നെ അവരെടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിത് തുടക്കം മുതലെടുത്ത് എടുത്തെടുത്തുകൊണ്ടിരിക്കണല്ലോ. ഞാൻ നടന്നിട്ട് നടന്നിട്ട് അങ്ങോട്ട് തീരണില്ല. കണ്ട മഞ്ഞ് ഇങ്ങനെ കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരണ്ട. ദിയത എന്തുകൊണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണാണ്. തേണ മേളിൽ മേളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്, അന്തം വിട്ട കുന്തം പോലെ. ഡെനയുണ്ട് കണ്ട, താഴ്ച കണ്ട. അപ്പം തന്നെ മനസ്സിലാകും എത്ര പൊക്കത്താണ് നമ്മൾ മലയുടെ എത്ര പൊക്കത്താണ് നമ്മൾ നിൽക്കണേന്ന്. ആ വ്യൂ പോയിൻറ്റും കാണുന്നുണ്ട് കണ്ടാ. അങ്ങനെ അതേ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും പറയണ്ട. അതേ വളക്കട കണ്ട് ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാ അതിൻ്റെ മേളിൽ സ്റ്റാച്ചു ഇതാ പെട്ട് കിടക്കണാണ് കേട്ടോ. ഇവിടെ നിന്ന് ഊരാൻ പെട്ട പാട് എനിക്കറിയാം. അപ്പോൾ കുറച്ച് വളകളൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഇതേ അടുത്ത സ്ഥലത്ത് ഇവിടെ ആരും ഇതേ അവിടെ വേറെന്താ വേണമെന്ന് പറഞ്ഞ് നിൽക്കണേണ്. ശരിക്കും പിള്ളേർക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ ആഗ്രഹം തോന്നും. ആവശ്യമുള്ളതൊക്കെ ഈ പ്രാവശ്യം ടൂറിൽ പറഞ്ഞൊക്കെ മേടിച്ചു കൊടുത്തിട്ടാ. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവർ ആവശ്യപ്പെട്ടൊക്കെ മേടിച്ചു കൊടുത്ത്. ഇതാണ്ട വ്യൂ കണ്ടോ, താഴത്തേക്കുള്ള വ്യൂ നോക്കി. ഈ വ്യൂ ഒരു കാണാനായിട്ട് രസം തന്നെ ഉണ്ട്. ഒരു പ്രത്യേക വ്യൂ ആണ് കണ്ടില്ല. നമ്മൾ എന്തോരം ഹൈറ്റിലാണ് നിൽക്കണേന്ന് ഇപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് അവിടെ. ഇനിയും നടന്നിട്ട് ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്, റിലാക്സ് ചെയ്യുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. കണ്ടോ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണതാണ്.
അപ്പോൾ ഇതിങ്ങനെ നടന്നാലും ഇങ്ങോട്ട് തീരൂല. അറ്റം പേരുണ്ട്. കടകളൊക്കെ ചിലതൊക്കെ അടച്ചു തുടങ്ങി. ദേ അമ്മയും മോനും കൂടെ ഒന്ന് കൈ കെട്ടിപ്പിടിച്ച് നടത്താൻ തുടങ്ങി. തണുപ്പല്ലേ. ആ ആദ്യം ദേ ഇവിടെ ഇവിടെ വെടി വെക്കണം തോക്ക്. അപ്പോൾ ബലൂൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ തോക്ക് വെടി വെക്കാനായിട്ട് ദേ ഡന ദേ അപ്പൂസ് സഹായിച്ചു കൊടുക്കാനാണ്. അപ്പോൾ അവർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഈ പ്രാവശ്യം ടൂറിൽ എല്ലാവരും എല്ലാ ആഗ്രഹങ്ങളൊക്കെ ഒരുവിധമൊക്കെ നടത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പറയണ പറയണൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുള്ളൂ. ചെറിയ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചേർത്ത് ഡാരു ഡാരു ഒന്ന് പൊട്ടിച്ച്, ഡന ഒന്ന് പൊട്ടിച്ച്, ഞാനൊന്ന് പൊട്ടിച്ച്.
അവർക്ക് എയിമുണ്ടാ.
ആ അത് വെറുതെ ഒരു അമ്പത് രൂപ അമ്പത് രൂപ എടുത്തിട്ട് ആറുണ്ട കിട്ടും. ആറുണ്ട പൊട്ടിച്ച് കഴിയുമ്പോൾ അവർക്ക് അമ്പത് രൂപ കിട്ടും. ബലൂൺ പൊട്ടിയാൽ പൊട്ടിയില്ലെങ്കിൽ ഇല്ല. എന്തായാലും ഒരു കച്ചവട തന്ത്രമാണതെല്ലാം. എന്നാലും ആ സമയത്ത് ഒരു എൻജോയ്മെൻറ്റ് അത്രേ ഉള്ളൂ. അങ്ങനെ ഇതിനൊക്കെ ഉണ്ടാൽ മതി. നമ്മൾ ഈ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനിക്കണം. എല്ലാവർക്കും ബൈ ബൈ.